ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ലോകരാജ്യങ്ങളെ ആകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അശാന്തി പേറുന്ന പശ്ചിമേഷ്യ, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള മുറവിളികൾ ഉണ്ടാക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങൾ, അന്താരാഷ്ട്ര ഉപരോധം, നിരവധി വെല്ലുവിളികൾ നേരിടുന്ന ഇറാൻ എന്ന രാജ്യത്തിന് മേൽ ഇടുത്തി പോലെയാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം പതിക്കുന്നത്. അസർബൈജാൻ അതിർത്തിയോട് ചേർന്ന വർസഖാൻ പർവ്വത മേഖലയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടം ഇറാനെ തള്ളിവിടുന്നത് വലിയ ആഭ്യന്തര പ്രതിസന്ധിയിലേക്കും അപ്രതീക്ഷിത തെരഞ്ഞെടുപ്പിലേക്കുമാണ്. ഇറാൻ ഭരണഘടന പ്രകാരം ചുമതലയിരിക്കുന്ന പ്രസിഡന്റ് മരിക്കുകയോ ഭരണത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയോ ചെയ്താൽ അൻപത് ദിവസങ്ങൾക്കുള്ളിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ പകരക്കാരനായി ഇബ്രാഹിം റൈസി ഉയർന്നു വരുമെന്ന തരത്തിലും ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇതിനു കൂടിയാണ് ഹെലികോപ്റ്റർ അപകടം വിരാമമിടുന്നത്. ഇറാന് മുന്നിൽ ഇനി എന്ത് എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. മതനിയമങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഇറാന്റെ ഭരണ സംവിധാനത്തിൽ പ്രസിഡന്റ് എന്ന പദവി പൂർണ്ണമായും രാജ്യത്തെ പരമോന്നത നേതാവിന്റെ കൈപ്പിടിയിൽ നിൽക്കുന്ന അധികാര കേന്ദ്രം മാത്രമാണ്. ഭരണകൂടത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പ് തനിക്കെതിരെ തിരിയാൻ പരമോന്നത നേതാവ് പലപ്പോഴും പ്രതിരോധമായി ഉപയോഗിക്കുന്നതും രാജ്യത്തിന്റെ പ്രസിഡന്റിനെ ആയിരിക്കും. ഇബ്രാഹിം റൈസിയും ഹസൻ റുഹാനിയും ഇത്തരത്തിൽ ജനങ്ങളുടെ എതിർപ്പ് ഏറ്റുവാങ്ങിയവരുമാണ്. ഇറാനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത്. പ്രസിഡന്റ് റൈസിയോടൊപ്പം വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുൾ അഹിയാനും മരിച്ചിരുന്നു. ഭരണഘടനയനുസരിച്ച് വൈസ് പ്രസിഡന്റുമാരിൽ ഒന്നാമനായ മുഹമ്മദ് മുഖബറാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരേണ്ടത്. ശക്തമായ സമരങ്ങളും പ്രതിഷേധങ്ങളുമായി സ്ത്രീകളും മനുഷ്യാവകാശ സംഘടനകളും തെരുവിലുള്ള സാഹചര്യത്തിൽ ഇറാനിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് എന്നത് ഏറെ നിർണായകമാണ്. കഴിഞ്ഞ മാർച്ച് ഒന്നാം തീയതിയാണ് ഇറാനിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ അംഗങ്ങൾ ചുമതലയേറ്റത്. ഇബ്രാഹിം റൈസിയുടെ മരണം ഇറാന്റെ പരമോന്നത നേതാവിന്റെ പിൻഗാമി ആരെന്ന ചർച്ച കൂടിയാണ് സജീവമാക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിക്ക് ശേഷം പരമോന്നത നേതാവാകുമെന്ന് കരുതപ്പെട്ടിരുന്നത് ഇബ്രാഹിം റൈസിയായിരുന്നു. എന്നാൽ റൈസിയുടെ മരണത്തോടെ ആയത്തുള്ള അലി ഖമേനിയുടെ മകൻ മുജ്തബ ഖമേനിയുടെ സാധ്യത വർദ്ധിക്കുകയാണ്. ഇതോടെ മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളെപ്പോലെ പാരമ്പര്യമായി കൈമാറുന്ന ഭരണ സംവിധാനത്തിലേക്ക് ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് ഇറാനും മാറുന്നതായി കണക്കാക്കാം.